Aralam farm പുനരധിവാസ മേഖലയിൽ ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് ബ്രിഗേഡ് വോളണ്ടിയർമാർ മെഗാ ക്ലീനിംഗ് സംഘടിപ്പിച്ചു. സർക്കാർ ആദിവാസി ജനവിഭാഗങ്ങൾക്ക് പതിച്ചു നൽകിയ നൂറുകണക്കിന് ഏക്കർ ഭൂമിയിൽ ഇപ്പോൾ താമസക്കാർ ഇല്ലാത്തതിനാൽ ഇവ കാട് പിടിച്ച് കിടക്കുകയാണ്. ഈ കാട് അടിയന്തരമായി വെട്ടിമാറ്റി വൃത്തിയാക്കുന്ന പ്രവർത്തനമാണ് സർക്കാർ ജനകീയ പങ്കാളിത്തത്തോടെയും വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടും സംഘടിപ്പിക്കാൻ നിശ്ചയിച്ചിട്ടുള്ളത്. പ്രവർത്തനങ്ങൾക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടാണ് പേരാവൂർ, മട്ടന്നൂർ, കൂത്തുപറമ്പ്, ശ്രീകണ്ഠാപുരം, പിണറായി, പാനൂർ, തലശ്ശേരി, ഇരിട്ടി ബ്ലോക്കുകളിൽ നിന്നുള്ള അഞ്ഞൂറോളം ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് വോളണ്ടിയർമാർ കാട് തെളിയിക്കുന്ന പ്രവർത്തനം നടത്തിയത്. മെഗാ ഫോറസ്റ്റ് ക്ലീനിംഗ് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി സരിൻ ശശി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജി ദിലീപ് സ്വാഗതം പറഞ്ഞു. ആറളം ഗ്രാമപഞ്ചായത്ത് president K P Rajesh, Aralam wild life assistant warden Ramya Raghavan, K Sreedharan, Siddharth Das എന്നിവർ സംസാരിച്ചു. Kiran Karunakaran, Shijith Binoy P V, Saneesh K K, Aneesh A V എന്നിവർ നേതൃത്വം നൽകി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.